അക്ഷരശ്ലോക കാവ്യകേളിയിൽ തിളങ്ങി ഒരു കൊച്ചു മിടുക്കൻ. കൂവപ്പടി മാവേലിപ്പടി സ്വദേശി 12 വയസ്സുള്ള അർപ്പിത് എം മാരാരാണ് ആ മിടുക്കൻ. മലയാള ഭാഷാ കാവ്യ സഞ്ചയത്തിലെ ഒട്ടനവധി ശ്ലോകങ്ങൾ മനപ്പാഠമാക്കിയിരിക്കുകയാണ് അർപ്പിത്.
ഈ ഓണത്തോടനുബന്ധിച്ച് ഓണം മുതൽ ഡിസംബർ വരെയുള്ള കാലയളവിൽ ഡയമണ്ട് പർച്ചേസ് ചെയ്യുന്നവർക്ക് ഇനി മലേഷ്യയിലേക്ക് പറക്കാം. ഇത് സ്വപ്നമല്ല, യാഥാർത്ഥ്യം. അപ്പോ ഈ ഓണം ഹിമ ഗോൾഡിനൊപ്പം.
Hima Gold and Diamonds, Central Junction, Nedumkandam.
നട നട കാളേ, ഇടം വലമാടിക്കുടമണി തുള്ളി നട നടോ നട, നമുക്കു മുന്നിലെ വഴിയും നീളുന്നു, നമുക്കൊരുപോലെ വയസ്സുമേറുന്നു. കടകടാ ചക്രം മുരണ്ടുരുണ്ടുപോം പഴയൊരി വണ്ടി വലിച്ചു മുന്നോട്ടു നട നട കാളേ.
ഒരാൾ ചൊല്ലിയ ശ്ലോകത്തിന്റെ മൂന്നാം പാദത്തിലെ ഒന്നാമത്തെ അക്ഷരം കൊണ്ട് തുടങ്ങുന്ന മറ്റൊരു ശ്ലോകം ഓർമ്മയിൽ നിന്നെടുക്കാൻ അർപ്പിതിന് ഒരു നിമിഷം മതി. മലയാള ഭാഷാ കാവ്യസഞ്ചയത്തിലെ ഒട്ടനവധി ശ്ലോകങ്ങൾ മനപ്പാഠമാക്കിയ മിടുക്കൻ. കാവ്യസരസ്വതി കടാക്ഷത്താൽ നാവിൽ നിന്നുതിരുന്നതെല്ലാം വൃത്തനിബദ്ധമായ ഗാനാത്മകമായ ഭാഷാവൃത്ത ശ്ലോകങ്ങളും കവിതകളും. സംസ്കൃത ഭാഷാ കാവ്യസങ്കേതങ്ങളും ഈ ചെറുപ്രായത്തിൽ തന്നെ ഹൃദ്യസ്ഥമാക്കിക്കൊണ്ടിരിക്കുന്നു. ഉറച്ചു ചൊല്ലിപ്പഠിച്ച് ശ്രുതിശുദ്ധമായും താളാത്മകമായും അതിലുപരി ഉച്ചാരണ സ്ഫുടതയോടെ സംഗീതാത്മകമായി അവതരിപ്പിച്ച് കേൾവിക്കാരെ കയ്യിലെടുക്കാൻ കഴിയുന്ന മിടുക്കുണ്ട് അർപ്പിത് എം മാരാർ എന്ന 12 വയസ്സുള്ള ഈ അക്ഷരശ്ലോക മത്സര പ്രതിഭയ്ക്ക്.
സുരഥപ്രസംഗിനാം വസന്തയോധാ സമുപാഗതഃ പ്രിയേ. ദ്രുമഃ സ പുഷ്പഃ സലിലം സ പദ്മം സ്ത്രിയഃ സ കാമാഃ പവനഃ സുഗന്ധി.
എഴുത്തച്ഛന്റെ അധ്യാത്മരാമായണം, കിളിപ്പാട്ടും കീർത്തന ശ്ലോകങ്ങളും അനായാസമായും മധുരതരമായും ആലപിക്കും. മലയാളത്തിലെയും സംസ്കൃതത്തിലെയും കാവ്യങ്ങളും കവിതകളും അർപ്പിത ചൊല്ലുമ്പോൾ അത് കർണാനന്ദകരമായി മാറുന്നു. കുസുമമഞ്ജരി, ശാർദൂലവിക്രീഡിതം, മത്തേഭം, മാലിനി, പുഷ്പിതാഗ്ര, മല്ലിക തുടങ്ങിയവയാണ് അർപ്പിതിന് ഏറെ ഇഷ്ടപ്പെട്ട വൃത്തങ്ങൾ.
കൂവപ്പടി ഐമുറി ശിവക്ഷേത്രത്തിനു സമീപം കവിതാഞ്ജലിയിൽ കെ.പി. മണിക്കുട്ടന്റെയും ടി.എം. സരിതയുടെയും ഏക മകനാണ് സംസ്ഥാനതലത്തിൽ തന്നെ അറിയപ്പെടുന്ന ഈ അക്ഷരശ്ലോക പ്രതിഭ. കൂവപ്പടി ഗണപതി വിലാസം എൻഎസ്എസ് കരയോഗത്തിന്റെ രാമായണ മാസാചരണ ചടങ്ങുകൾക്ക് ഭദ്രദീപം കൊളുത്തി തുടക്കം കുറിച്ചത് അർപ്പിതാണ്. തുടർന്ന് അർപ്പിതിന്റെ രാമായണ പാരായണവും അരങ്ങേറി. കരയോഗം അഡ്ഹോക് കമ്മിറ്റിക്കു വേണ്ടി ചെയർമാൻ മുരളി എൻ തെക്കിനേത്ത് അർപ്പിതിനെ പൊന്നാടയണിച്ച് ഉപഹാരം കൈമാറി. മത്സരവേദികളിൽ പങ്കെടുക്കുക മാത്രമല്ല, നിരവധി സമ്മാനങ്ങളും അംഗീകാരങ്ങളും കരസ്ഥമാക്കിയിട്ടുണ്ട് പെരുമ്പാവൂർ അമൃത വിദ്യാലയത്തിൽ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന അർപ്പിത്.
വേണ്ട, നമുക്കു പോവുക, തിരിച്ചു പോവുക. അതിൻ മുമ്പാ കുഞ്ഞിനരുമയാം മുഖമൊരു കുറി കൂടി മനസ്സിൽ വെക്കട്ടെ.
AM News network, Perumbavoor.
ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി ഹിമ gold and diamonds, central junction, Nedumkandam. Antique, Chettinad, Turkish, Singapore, Calcutta, Rajkot തുടങ്ങിയ മോഡലുകളുടെ ന്യൂജൻ ട്രെൻഡിനൊപ്പം ഹിമ gold and diamonds, central junction, Nedumkandam. Diamond ആഭരണങ്ങൾക്ക് കേവലം 3000 രൂപ മുതൽ. തിരികെ നൽകുമ്പോൾ 95% ബൈബാക്ക്. നിങ്ങളുടെ നിക്ഷേപങ്ങൾ സ്വർണമാക്കി മാറ്റുവാൻ ഹിമ സ്വർണ്ണനിധി. തവണകളായി പണമടച്ച് സ്വർണം പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. ഹിമ gold and diamonds, central junction, Nedumkandam.